പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മൂപ്പൻ്റെ ആരോഗ്യസ്ഥിതി വഷളായി വരികയാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ തീർത്തു പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരെയും. ഇതോടെ ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. സി എസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഭേദമായതിനെ തുടർന്ന് സി എസ് ഡിസ്ചാർജായി തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സി എസ് മറ്റൊരു കാര്യം ആവശ്യപ്പെടുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഗംഗാപ്രസാദിനെ പിടികൂടണം. അവൻ ഇവിടെ കറങ്ങി നടക്കുന്തോറും നമുക്ക് യാതൊരു സമാധാനവും ഉണ്ടാവുകയില്ല. ഇത് ശരി തന്നെയാണ് എന്ന് കിരണും അതുപോലെ തന്നെ കല്യാണിയും ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ അന്വേഷണം അവർ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ കാർത്തിക ഇതോടെ തൻ്റെ വിവാഹം തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അവൻ ഈ കാര്യമറിഞ്ഞാൽ വീണ്ടും നമ്മളെ ആക്രമിക്കുന്നതിനായി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ എത്ര നാൾ ഇങ്ങനെ അവനെ പേടിച്ച് ജീവിക്കും? അത് സാധ്യമല്ല എന്ന് കിരൺ തുറന്നു പറയുകയും ഇതേ തുടർന്ന് കല്യാണിയുടെ കൂടെ നിന്നുകൊണ്ട് പുതിയ അന്വേഷണം തുടങ്ങുകയും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.